നമ്മുടെ ആളുകളുടെ തിരിച്ചറിവുകൾ, അവർ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായി മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായി വരുന്നു നമ്മുടെ സമൂഹം.
ഒരു സംശയം വേണ്ട, താമര ചിഹ്നത്തിൽ വലിയ ഭൂരിപക്ഷം നേടി അശ്വതി ജയിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇന്ന് ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും ശക്തി പ്രാപിച്ചു വരേണ്ടത് BJP ആണെന്ന് എല്ലാവർക്കും ബോധ്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ BJP കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ ശക്തിയാണെന്ന് ബോധ്യപ്പെടും എന്ന് എനിക്ക് ബോധ്യമുണ്ട്.
കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ എരുമേലി ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥി അശ്വതി ദേവിയാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. അവിടുത്തെ പ്രചരണവും എങ്ങനെയാണ് BJPയുടെ മുന്നേറ്റങ്ങളും എന്നെല്ലാം ചോദിച്ചറിയാം. നമസ്കാരം, എങ്ങനെയാണ് പ്രവർത്തനങ്ങളൊക്കെ
നമസ്കാരം. പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. മണിമല പഞ്ചായത്തിലെ 16 വാർഡുകളും ഒപ്പം തന്നെ എരുമേലി പഞ്ചായത്തിലെ 23 വാർഡുകളും മുണ്ടക്കയം അല്ല കോരുത്തോട് ഡിവിഷനിലെ 4 വാർഡുകളും മുണ്ടക്കയം ഡിവിഷനിലെ 6 വാർഡുകളും ഉൾപ്പെടുന്ന ഒരു വിപുലമായ ഏരിയയാണ് എരുമേലി ഡിവിഷൻ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ എന്ന് പറയുന്നത്. നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ പോകുന്നു.
പോകുന്നു? എത്ര വാർഡുകൾ പിടിച്ചടക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
ഏകദേശം മണിമല പഞ്ചായത്തിലെ അതായത് കഴിഞ്ഞ കാലങ്ങളിൽ വെച്ചിട്ട് ഇപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാ ഏരിയയിൽ നിന്നും നമുക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒരു മണിമല പഞ്ചായത്തിൽ ഏകദേശം ഒരു 10 വാർഡോളം നമുക്ക് അനുകൂലമായി തന്നെ വരുന്നുണ്ട്. മറ്റ് പഞ്ചായത്തുകളിൽ, അതായത് എരുമേലി മുണ്ടക്കയം പഞ്ചായത്തുകളിലെ വാർഡുകളിലും എരുമേലിയിലും നല്ല ഒരു മുന്നേറ്റം കാണാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷനും ഉപാധ്യക്ഷനും നമുക്കിപ്പോൾ ഏറ്റവും അടുത്ത് ഇടപഴകാമെന്ന ഉള്ള ഒരു രീതിയിലേക്ക് വന്നതുകൊണ്ടാണോ ഇത്രയും അധികം ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്?
തീർച്ചയായിട്ടും അതെ. അതിനൊപ്പം തന്നെ നമ്മുടെ ആളുകളുടെ തിരിച്ചറിവുകൾ, അവർ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായി മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായി വരുന്നു നമ്മുടെ സമൂഹം.
ഇതുപോലെ പുതിയ തലമുറ ഒരുപാട് പേര് പുതിയ BJPയിലേക്ക് കടന്നു വരും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള സാറിൻ്റെ അഭിപ്രായം എന്താണ്?
അതായത് അശ്വതി ദേവി ഇപ്പം ദേവി താമര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്, അല്ലാതെ വേറെ ചിഹ്നമില്ല, താമര ചിഹ്നത്തിലാണ്.
തീർച്ചയായും
അശ്വതി ദേവിയുടെ പ്രത്യേകത, ഈ ചെറുപ്പത്തിൽ തന്നെ, വളരെ ചെറുപ്പമാണ്, ചെറുപ്പത്തിൽ തന്നെ BJPയുടെ മണിമല പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റും കൂടെ. അപ്പോൾ അവർക്ക് നല്ല നില മുന്നോട്ട് പ്രവർത്തിച്ച് പോകാൻ കഴിയുന്നുണ്ട്. ആ സ്ഥാനം വഹിക്കുമ്പോൾ തന്നെയാണ് പാർട്ടിയും തീരുമാനിച്ചത് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ. ഒരു സംശയം വേണ്ട, താമര ചിഹ്നത്തിൽ വലിയ ഭൂരിപക്ഷം നേടി അശ്വതി ജയിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതിനുള്ള പ്രവർത്തനങ്ങൾ ശക്തിമത്തായി നടക്കുന്നുണ്ട്. അത് നല്ല നില നടക്കട്ടെ. ആ കുഞ്ഞ് വിജയിച്ച് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ പുതിയ തലമുറയോട്, രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന പുതിയ തലമുറയോട് എന്താണ് സാറിന് പറയാനുള്ളത്?
ഈ പുതിയ തലമുറയോട് പറയേണ്ട കാര്യമില്ല. എന്താണെന്നറിയോ, അവരല്ലാതെ തന്നെ പഠിക്കുന്നു. ഇന്ന് ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും ശക്തി പ്രാപിച്ചു വരേണ്ടത് BJP ആണെന്ന് എല്ലാവർക്കും ബോധ്യമാണ്. ഇന്ത്യയിലെ 19 സംസ്ഥാനങ്ങൾ ഒറ്റയ്ക്ക് ഭരിക്കുന്ന BJP 14 കോടി മെമ്പർഷിപ്പുള്ള BJP കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായി മാറിയിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ മുമ്പിൽ അത് തെളിയിക്കാൻ അവസരം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന BJP പ്രവർത്തകർ. ഇതിനൊക്കെ പരിസമാപ്തി ഉണ്ടാകുന്ന കാര്യമാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ BJP കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ ശക്തിയാണെന്ന് ബോധ്യപ്പെടും എന്ന് എനിക്ക് ബോധ്യമുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി ഇതാണെന്ന് മാത്രമല്ല, ഒരംഗം പോലും ഇല്ലാത്ത കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന BJPയുടെ മെമ്പർമാരായിരിക്കും ആര് മുഖ്യമന്ത്രിയാണെന്ന് തീരുമാനിക്കുന്നത്. മിക്കവാറും ആർക്കും ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയില്ല. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തമ്മിൽ അടിച്ചു പിരിയും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായി ഒരു നിയമസഭ പിരിച്ചുവിട്ടേക്കാം. അങ്ങനെ വീണ്ടും വരുന്ന തെരഞ്ഞെടുപ്പിൽ BJP ഒറ്റയ്ക്ക് കേരളം ഭരിക്കും. അല്ലെങ്കിൽ BJPയുടെ ഘടകകക്ഷികളുണ്ട്, SNDP ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ, നമ്മുടെ BDJS ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുമായി ചേർന്നുകൊണ്ട് കേരളം ഭരിക്കാനുള്ള അവസരം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ കക്ഷിയായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയ വിജയമാണ് BJP ഉദ്ദേശിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ ആ വിജയത്തിലേക്ക് അവർക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.